വാഹനപ്രേമികൾക്ക് ഹോണ്ടയിൽ നിന്നൊരു സന്തോഷ വാർത്ത കൂടി. ആപ്കോ ഹോണ്ടയുടെ എല്ലാ ഷോറൂമുകളിലും ഹോണ്ടയുടെ പുതിയ മോഡൽ അമേസ് എത്തിക്കഴിഞ്ഞു. പുതുപുത്തൻ ഫീച്ചറുകളോടെയാണ് അമേസിന്റെ all new third generation Amaze എത്തിയിട്ടുള്ളത്.
അമേസിന്റെ പുത്തൻ അവതാരവുമായാണ് ആപ്കോ HONDA വാഹനപ്രേമികളെ സ്വാഗതം ചെയ്യുന്നത്. ഓൾ ന്യൂ തേർഡ് ജനറേഷൻ അമേസിന്റെ മലപ്പുറം ആപ്കോ HONDA ഷോറൂമിൽ വെച്ച് നടന്ന launching M L A P Ubaidulla നിർവഹിച്ചു.
ഹോണ്ടയുടെ അമേസ് ത്രീ ജി എന്തുകൊണ്ടും എല്ലാ ആധുനിക സംവിധാനങ്ങളും സജ്ജീകരണവുമുള്ള ഏറ്റവും നല്ല ഒരു വാഹനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഹോണ്ടയുടെ വൺ ജനറേ ഫസ്റ്റ് ജനറേഷനും സെക്കൻഡ് ജനറേഷനും കഴിഞ്ഞ് തേർഡ് ജനറേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടങ്ങളിലും കൂടുതൽ സൗകര്യങ്ങളുള്ള, സംവിധാനങ്ങളുള്ള, സുഖകരമായ യാത്രക്ക് അനുയോജ്യമായ വാഹനങ്ങൾ ലഭിക്കുന്നവർക്ക് അമേസ് ത്രീ ജി സൗകര്യപ്രദമായ യാത്രക്ക് പ്രയോജനപ്പെടും എന്ന കാര്യം തീർച്ചയാണ്.
ചടങ്ങിൽ APCO HONDA sales manager Vipin, deputy sales manager Rupesh, sales quality manager Ashwin, finance manager Rasheed, service manager Shijil Ibrahim തുടങ്ങിയവരും സംബന്ധിച്ചു. നിരവധി പ്രത്യേകതകളുമായാണ് HONDA അമേസിന്റെ പുതിയ മോഡൽ ആപ്കോ ഹോണ്ടയിൽ എത്തിയിരിക്കുന്നത്.
നമുക്ക് പുതിയ HONDA അമേസ് തേർഡ് ജനറേഷനിൽ വന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ മെയിൻലി നമുക്ക് ഫ്രണ്ടിലെ ഗ്രില്ലിലെ ഒരു മാറ്റമാണ് ഫസ്റ്റ് ഓഫ് ഓൾ വന്നിട്ടുള്ളത്. അത് ഹോണ്ടയുടെ signature chequered flat and flat pattern ഗ്രില്ലാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെഡ്ലൈറ്റിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പുതിയൊരു വേരിയൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സെഡ് എക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ വേരിയൻറ്റിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്. അഡാസിലെ ലെവൽ ടു ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും നല്ലൊരു ഫീച്ചർ ആയിട്ടുള്ള ലെയിൻ വാച്ച് ക്യാമറ നമുക്ക് വി എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റ് മുതൽ തന്നെ HONDA കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റിയർ എ സി വെൻസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ളത്.
അഡാസ് ടെക് കാറിൽ ഉൾപ്പെടുത്തി അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റീവ് സിസ്റ്റം ലഭിക്കുന്ന രാജ്യത്തെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി കാറായ ഹോണ്ടയുടെ Amaze platinum white pearl, Lunar silver metallic, meteoroid grey metallic, golden brown metallic, obsidian blue pearl, radiant red metallic എന്നിങ്ങനെ വൈവിധ്യമാർന്ന നിറങ്ങളിൽ ലഭ്യമാണ്. കൂടാതെ വ്യത്യസ്തമായ അത്യുഗ്രൻ ഫീച്ചറുകളാണ് Amaze V, V X, Z X എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ ഹോണ്ട അമേസ് എത്തിയിട്ടുള്ളത്. ഹോണ്ട അമേസിനൊപ്പം മൂന്ന് വർഷത്തെ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി ഉപഭോക്താക്കൾക്കായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം വിപുലീകൃത വാറണ്ടി പാക്ക് ഏഴ് വർഷത്തേക്കും അൺലിമിറ്റഡ് കിലോമീറ്ററുകളിലേക്കും ആപ്കോ ഹോണ്ടയിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. അമേസിന്റെ എല്ലാ വേരിയന്റുകളിലും ആയിരത്തി ഇരുന്നൂറ് C C four cylinder naturally aspirated petrol എഞ്ചിനോടൊപ്പം ആറായിരം ആർ പി എമ്മിൽ നയൻറ്റി ബി എച്ച് പി പവറും നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ പരമാവധി നൂറ്റിപ്പത്ത് എൻ എം ടോർക്കും ഉത്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവലോ C V T automatic transmission ഓപ്ഷനോ ലഭ്യമാണ്. New gen sub four metre sedan ലിറ്ററിന് ഉഗ്രൻ മൈലേജും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. News desk, Valluvanad news.